ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് ആശയമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നാളികേരത്തിനും അതേപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കയറി വരാണ്. ചിരട്ടയ്ക്ക് വരെ നല്ല വിലയാണല്ലേ. അപ്പോൾ നമ്മൾ എല്ലാവരും കളയണ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ തെങ്ങിൻ്റെ ഓല എന്ന് പറയണത്. അപ്പോൾ ഈ ഓല വെച്ച് നമുക്ക് നല്ല വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. സൺബ്രൈഡ് സൺബ്രീഡ് സ്ട്രോ, അതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര്. അതായത് തെങ്ങിൻ്റെ ഓല വച്ചിട്ടുള്ള സ്ട്രോയാണ്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നല്ല വിപണനമാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ വിപണനം ചെയ്യാമെന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ സ്ട്രോയുടെ കാര്യം പറയാം. ആദ്യമൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോയാണ് കടകളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്ലാസ്റ്റിക്കിന് നിരോധനം വന്നതോടുകൂടി ആ സ്ട്രോ നമുക്കിപ്പോൾ കിട്ടാൻ പോലുമില്ല. പിന്നെയുള്ളത് പേപ്പർ സ്ട്രോയാണ്. പക്ഷേ ഈ പേപ്പർ സ്ട്രോ ആയാലും ഒരുപാട് സൈഡ് എഫക്റ്റുകളൊക്കെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ കടയിലൊക്കെ കയറുമ്പോൾ എന്ത് ജ്യൂസ് കുടിക്കാനും സ്ട്രോ വേണമല്ലേ, പ്രത്യേകിച്ച് കുട്ടികൾ. ഈ കുട്ടികൾ ഈ സ്ട്രോയൊക്കെ നമുക്കറിയാം വായിലിട്ട് ചവച്ച് അവർക്ക് അവർ കളിക്കുക ചെയ്യുക. ചവച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ കടലാസൊക്കെ അവരുടെ വയറ്റിലേക്ക് പോകും. പിന്നെ നമുക്ക് ആ സ്ട്രോ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ തെങ്ങിൻ്റെ ഓല വച്ചിട്ടുള്ള ഈ സ്ട്രോ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഗ്രീൻ ടീ കഴിക്കണ എഫക്റ്റൊക്കെ വരുന്നതെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ കുട്ടികളുടെ വയറ്റിൽ പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതങ്ങനെ പെട്ടെന്ന് വയറ്റിൽ പോവുകയൊന്നുമില്ല കേട്ടോ. ഇത് മുപ്പത് മണിക്കൂർ വരെ നമുക്ക് ഈ ഒരു സ്ട്രോ വെള്ളത്തിലിട്ട് വെക്കാമെന്നാണ് പഠനങ്ങൾ പറയണത്. അപ്പോൾ നല്ല വിപണനമുള്ള, നല്ല വിപണി സാധ്യതയുള്ള ഒരു ബിസിനസ് തന്നെയാണ് ഈ സ്ട്രോയുടെ നിർമ്മാണം. നമ്മൾ ഈ സ്ട്രോ നിർമ്മിക്കുമ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകൾക്ക് അതൊരു വരുമാന മാർഗ്ഗമാവും. കുറച്ച് പേരെ ഉൾക്കൊള്ളിച്ചിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് അടിച്ച് നോക്കുക, തെങ്ങിൻ്റെ ഓല വെച്ചുള്ള സ്ട്രോ എന്ന് പറഞ്ഞ് അടിച്ച് നോക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് വരും. ഒരുപാട് പേര് ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്കിതിനെപ്പറ്റി പഠിക്കാൻ, ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഞങ്ങൾക്കിനി യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്, ഈ ഒരു ബിസിനസ് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് നമ്പർ തരുമ്പോൾ അത് എൻ്റെ നമ്പറല്ല. നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള നമ്പർ തരുന്നത്. അപ്പോൾ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ, എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യം, എന്ത് ജോലിനെ പറ്റി എന്നോട് ചോദിക്കാം. ഇനി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പർ, ഇപ്പം ഞാൻ എന്ത് വീഡിയോ ആണ് ഇടുന്നത്, ഇപ്പോൾ ഇടുന്നത് നമ്മുടെ സ്ട്രോയുടെ വീഡിയോ ആണ്, ഓല വെച്ചിട്ടുള്ള സ്ട്രോ. അപ്പോൾ അത് അവരുടെ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ വിളിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്ട്രോയുടെ കാര്യം മാത്രം ചോദിക്കാൻ വേണ്ടിയാണ്, ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ നമ്പർ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇനി എന്നോട് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ട്, എന്തെങ്കിലും ജോലിയുടെ കാര്യങ്ങൾ അറിയാനെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ ചേച്ചിമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.